Hi, hello, good morning. രാവിലെ അടുക്കളയിലേക്ക് വന്ന് ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ഒരു സംഭവം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ ഇതെൻ്റെ കൂട്ടുകാർ ഒരുപാട് പേര് എന്നോട് ചോദിച്ചാണ്, ചേച്ചി അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞു. വേറൊന്നുമില്ല, സസ്പെൻസ് ഒന്നും വേണ്ട. ഞാനിന്ന് ഉണ്ടാക്കുന്നത് rava ദോശയാണ്. അപ്പം ചെറിയ റവയാണ് വേണ്ടുന്നത്. നമുക്ക് കിട്ടുമല്ലോ, കടയിലൊക്കെ മേടിക്കാൻ കിട്ടുമല്ലോ ചെറിയ റവ, വലിയ കട്ടിയില്ലാത്ത ചെറിയ റവ. ആ റവയാണ് ഈ ദോശ ഉണ്ടാക്കാൻ വേണ്ടുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ആദ്യം സംഭവം ഒന്നും വേണ്ട, എല്ലാവർക്കും ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു ബൗളെടുത്ത് ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് റവ എടുത്ത്, നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾക്ക് റവ എടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അര കപ്പ് തൈര് ഞാൻ ചേർക്കുന്നുണ്ട്. പുളി കുറവുള്ള തൈര് വേണം ചേർക്കാൻ, ഒരുപാട് പുളിയുള്ള തൈര് എടുക്കരുത് കേട്ടോ. ഒരുപാട് പുളിയുള്ള തൈരാകുമ്പോൾ ദോശയ്ക്ക് ഭയങ്കര പുളിപ്പായിരിക്കും. അതുകൊണ്ട് തീരെ പുളി കുറഞ്ഞ തൈര് വേണം എടുക്കാൻ. ഞാനപ്പോൾ ആ റവ അളന്ന അതേ കപ്പിന് തന്നെ അര കപ്പ് തൈരും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. എന്നിട്ട് അതേ കപ്പിലേക്ക് കുറച്ച് വെള്ളവും കൂടെ എടുത്തിട്ട് ഞാൻ അതിൻ്റെ കൂടെ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം നമുക്ക് ദോശമാവിൻ്റെ പരുവത്തിനാണ് നമ്മൾ വെള്ളം ചേർത്ത് മിക്സ് ചെയ്യുന്നത്, അതിന് വലിയ കണക്കൊന്നുമില്ല. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് അതിനൊരു കുറച്ച് കട്ടിയെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതിനകത്തങ്ങ് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ മിക്സ് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് കട്ടി പോലെ തോന്നി. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത്, ഒന്നും കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലൊരു ദോശമാവ് പരുവത്തിലാക്കിയെടുക്കണം. അപ്പോൾ എൻ്റെ ദോശമാവ് റെഡി ആയിട്ടുണ്ട്. അപ്പം പക്ഷേങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഇതൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ അടച്ചു വെക്കണം. അപ്പോൾ നമ്മൾ എല്ലാം മിക്സ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ദോശമാവ് അത് റവയൊക്കെ നന്നായിട്ട് കുതിരുന്ന നേരത്തെ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. ഈ ഒരു തേങ്ങയ്ക്ക് മുപ്പത് രൂപയാണ് വില കേട്ടോ. ഇപ്പോഴത്തെ തേങ്ങയുടെ വില കേട്ട് കഴിഞ്ഞാൽ നമ്മളെ പേടിക്കും, അതേ ഒരു അവസ്ഥയാണ്. അങ്ങനെ പിന്നെ ഞാൻ കടയിൽ പോയിട്ട് ഇന്നലെ പിന്നെ തേങ്ങ ഇല്ലാതിരിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്നലെ പോയി തേങ്ങ മേടിച്ചതാണ്. തേങ്ങ വലിയ ഗുണമില്ല, എന്നാൽ കൂടി ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ, നമുക്ക് തേങ്ങയ്ക്ക് തേങ്ങ തന്നെ വേണമല്ലോ. അങ്ങനെ പിന്നെ ചെറിയൊരു തേങ്ങ മുപ്പത് രൂപ, അതിനകത്ത് വെള്ളം കുറവായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ കുറവ് വെള്ളമാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ രാവിലെ വെച്ച് തേങ്ങാ വെള്ളമൊക്കെ കുടിച്ചു കേട്ടോ. തേങ്ങ വെള്ളത്തിന് നല്ല മധുരം ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ദോശമാവ് റെഡിയാവുന്ന നേരത്തിന് ഞാൻ ചമ്മന്തിക്കുള്ള തേങ്ങ തിരുമ്മിക്കൊണ്ട് വരട്ട് കണ്ടില്ലേ. അപ്പോൾ ഞാൻ അരമുറി തേങ്ങ തിരുവിയതാണ്. എത്രയുണ്ടെന്ന് നോക്കിയേ, ഈ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ചമ്മന്തിക്കുള്ള തേങ്ങയേ ഉള്ളൂ കേട്ടോ, അരമുറി തേങ്ങയാണ്. അപ്പോൾ ഇത് തിരുമ്മിയെടുത്തു. ഇനി നമുക്കിത് ചമ്മന്തിക്ക് ഇനി വേറെ എന്തൊക്കെയാണ് വേണ്ടുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു കഷ്ണം പുളി, അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം പുളി ചേർക്കുക. ഞാൻ ചെറിയൊരു കഷ്ണം പുളി എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് പച്ചമുളക്, അത് കഴിഞ്ഞിട്ട് ഇച്ചിരി കടലപ്പപ്പ്, പിന്നെ പൊട്ടുകടല, അത് കഴിഞ്ഞ് കുറച്ച് മല്ലിയില, അത് കഴിഞ്ഞിട്ടൊരു മൂന്നാലഞ്ച് ഇതൾ വെളുത്തുള്ളി, അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ എൻ്റെ ചമ്മന്തിക്ക് ഞാൻ ചേർക്കുന്ന സംഭവങ്ങൾ ഇത്രയാണ്. ഇനി ഇത് നമുക്ക് ജാറിലോട്ട് ഇട്ടിട്ട് ഇനി ഇത് ഞാൻ നന്നായിട്ട് നൈസായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരട്ടെ. അപ്പോൾ ഞാൻ ചമ്മന്തി അരച്ചുകൊണ്ട് വന്നു. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചമ്മന്തി ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാം, വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കടു പൊട്ടിക്കാം. ഞാൻ ചില ദിവസം ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേങ്കിൽ ഇന്ന് ചെറുതായിട്ടൊന്ന് കടു പൊട്ടിച്ചൊന്ന് ചൂടാക്കാമെന്ന് വിചാരിച്ച്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ രണ്ട് സവാള എടുത്തു, രണ്ട് ക്യാരറ്റ്, ഒരു പച്ചമുളക് എടുത്തു കേട്ടോ. അപ്പോൾ ഇതൊന്ന് തൊലി കളഞ്ഞൊന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഇത് വന്നിട്ട് ഞാൻ റവ ദോശയ്ക്ക് ഞാനൊരു വെറൈറ്റി ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ ക്യാരറ്റ് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ട് ഇത് ഇതുപോലെ നന്നായിട്ടൊന്ന് ചീകിയെടുത്തു. അത് കഴിഞ്ഞ് സവാള അതുപോലെ തന്നെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് മുറിച്ചെടുത്ത് ഇനി നന്നായി കഴുകി ക്ലീൻ ചെയ്ത് ഒന്ന് അരിഞ്ഞെടുക്കണം. ഇതിനകത്ത് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടൊന്ന് അരിഞ്ഞെടുത്ത് കേട്ടോ.
അത് കഴിഞ്ഞിട്ട് നമ്മളുടെ ദോശമാവ് എന്തായെന്ന് നോക്കാം. ദോശമാവ് ഇച്ചിരി കട്ടിയായിട്ടുണ്ട് കേട്ടോ. റവ കുതിർന്ന് കഴിയുമ്പോഴത്തേന് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെക്കുന്ന ദോശമാവ് അങ്ങ് കട്ടിയാവും. അപ്പോൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിനകത്ത് നമ്മൾ കുറച്ചും കൂടെ വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ദോശ പരുവത്തിൽ നമ്മളൊന്ന് ആക്കിയെടുക്കുക. അത്രേ ഉള്ളൂ സംഭവം, കണ്ടില്ലേ? അപ്പോൾ ഞാൻ നന്നായിട്ട് കുറച്ചുകൂടെ വെള്ളമൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ല ദോശ പരുവത്തിൽ മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സമയം കളയണ്ട. അപ്പോൾ നമുക്ക് ദോശ ഉണ്ടാക്കാം. ദോശ ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് ഇനി ഈ ചമ്മന്തിക്ക് അങ്ങ് കടു വറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡിയുണ്ട്. അപ്പോൾ ഇതിനങ്ങ് കടു വറുത്താലോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മളെടുത്ത ക്യാരറ്റും സവാളയും പച്ചമുളകും പിന്നെ ഇച്ചിരി മല്ലിയിലയും കൂടെ ചേർത്തിട്ട് ഞാൻ എല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ ആ സവാളയും മല്ലിയിലയും പച്ചമുളകും കൂടെ ചോപ്പറിനകത്താണ് അരിഞ്ഞത്. അതുകൊണ്ടാണ് അത്ര നൈസായിട്ട് അരിഞ്ഞത്. കയ്യിലായിട്ട് ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞാൽ മതി കേട്ടോ. എന്നിട്ട് ഞാൻ അതിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഈ ദോശയുടെ മുകളിൽ ഇതിങ്ങനെ ഇത് ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് ഉപ്പില്ലാതിരിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ട് രണ്ടും കൂടെ നന്നായിട്ട് ഇങ്ങനെ സെപ്പറേറ്റായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വിടിയിക്കിട്ട് അത് കഴിഞ്ഞ് നമുക്ക് ചമ്മന്തിക്ക് കടുക് വറക്കാം. അതിന് വേണ്ടി ഞാൻ പാൻ വെച്ച് അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ട് രണ്ട് വറ്റൽമുളകോട് മുറിച്ചിട്ട് കേട്ടോ. അപ്പോൾ അത് ഫ്രൈ ആയപ്പോൾ നമ്മൾ അരച്ച് വെച്ച ചമ്മന്തി അതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇച്ചിരി വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. എന്നിട്ടാണെങ്കിൽ ഇത് ചെറുതായിട്ടൊന്ന് തിളയ്ക്കുന്ന സമയത്ത് ചമ്മന്തി ഓഫ് ചെയ്യുക. ഈ ചമ്മന്തി വേണം അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. ഞാൻ ചുമ്മാ തിന്നൊരു കടുക് വറക്കാമെന്ന് വിചാരിച്ചിട്ട് കടുക് വറുത്തന്നേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ദോശ ഉണ്ടാക്കാൻ വേണ്ടി പാൻ അടുപ്പ് വെച്ച് അതിലേക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ച് ആദ്യം ഞാൻ പ്ലെയിൻ ദോശ ഉണ്ടാക്കുന്ന കാണിക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച ക്യാരറ്റും ഉള്ളിയൊക്കെ ചേർത്തിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതുള്ളത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ പ്ലെയിൻ ദോശ മാവ് ഇത് ചെയ്ത് എന്നിട്ട് അടച്ച് വെച്ചിട്ട് അതൊന്ന് വേവിച്ചു. പിന്നെ എൻ്റെ കൂട്ടുകാർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ റവ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് നോൺ സ്റ്റിക്ക് പാനിനകത്ത് ഉണ്ടാക്കുന്ന ഏറ്റവും നല്ലത് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നോർമൽ നമ്മൾ ദോശക്കല്ലിനകത്തൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ അന്നുകൊണ്ട് തിരിച്ചിട്ടപ്പോൾ അതിൻ്റെ ചെറുതായിട്ട് ചെറിയൊരു പീസ് പിന്നെ അടിയിൽ ഇതായി കേട്ടോ. പക്ഷേ എങ്കിലും തിരിച്ചിട്ടപ്പോഴത്തേന് ആ താഴത്തെ ഇതായത് ഇപ്പുറത്തേനകത്ത് ഒട്ടിപ്പിടിച്ചത് കണ്ടില്ലേ. അപ്പോൾ നമ്മളുടെ റവ ദോശ റെഡി ആയിട്ട് നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും, നല്ല ടേസ്റ്റും കേട്ടോ, കഴിക്കാൻ നന്നായിട്ടുണ്ടാവും. അപ്പം നമ്മുടെ ഈ ദോശ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് അത് കഴിഞ്ഞ് ഞാൻ വെച്ച് അടുത്ത നമുക്ക് ആ മസാലയൊക്കെ ചേർത്തിട്ടൊരു ദോശ ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ പാനിലേക്ക് കുറച്ച് എണ്ണ തൂത്ത് കൊടുത്തു. എന്നിട്ട് അതെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്ത ദോശമാവ് അതൊരു തവിയോളം ഇങ്ങനെ ഒഴിച്ചു. എന്നിട്ട് അതിങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാളയും മല്ലിയിലയും പച്ചമുളകോട് അരിഞ്ഞതും അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞതും അത് ഇത്രയും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെതറി കൊടുത്തിട്ട് കൈകൊണ്ട് ഇതുപോലൊന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഏമിച്ചും അതിൻ്റെ മുകളിലായിട്ടാണെന്നുണ്ടെങ്കിൽ കുറച്ച് പിന്നെ മുളക് പൊടിയും കൂടെ വെതറി കൊടുക്കണം. അപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ ഞാൻ എടുത്ത പിന്നെ ക്യാരറ്റും ഇതെല്ലാം ഇത് ചെയ്തിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് ഇത് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞ് അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടിയാണ് ഇങ്ങനെ വെതറി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ പച്ചക്കറിക്ക് ഇച്ചിരി ഒരു എരിവ് ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട്. അത് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട കേട്ടോ. എന്നിട്ട് ഞാൻ ഇതിൻ്റെ മുകളിൽ ഇച്ചിരി എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തായിരുന്നു കേട്ടോ. എന്നിട്ട് അത് അടച്ച് വെച്ച് എന്നിട്ട് അതിൻ്റെ ഒരു സൈഡ് വെന്ത് അത് കഴിഞ്ഞ് നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുത്ത് ഞാൻ. അപ്പം അതിൻ്റെ ആ സൈഡ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ മസാല ചേർത്ത ദോശയും റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, അത്ര സിമ്പിളായിട്ട് നമ്മൾ rava dosa ഉണ്ടാക്കിയെന്ന് കണ്ടില്ലേ? ഇത് നമ്മുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഒന്നുമില്ലാത്ത സമയത്തൊക്കെ ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളാണ്. അപ്പോൾ നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഇനിയിപ്പോൾ ഇച്ചിരി ചമ്മന്തിയും കൂടെ എടുത്തിട്ട് അപ്പൂസിന് കഴിക്കാൻ കൊടുക്കട്ടെ. അപ്പൂസിന് സ്കൂളിൽ പോകാൻ സമയമായി. അപ്പോൾ നമ്മൾ അന്നേരം ചമ്മന്തിയൊക്കെ കടുവറുത്തൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ദോശയുടെ കൂടെ ഈ ചമ്മന്തി നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റുമാണ് കഴിക്കാൻ. അപ്പം എൻ്റെ രാവിലത്തെ breakfast എന്താണെന്ന് എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ. ഇനി എൻ്റെ കൂട്ടുകാർ rava ദോശ ഉണ്ടാക്കാൻ അറിയത്തില്ലെന്ന് പറയരുത് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഇത് ഉണ്ടാക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ take care, bye, see you.